Thanal Agro Farm and Nursery, Cheruvanchery.
വേങ്ങാട് ഇ കെ നായനാർ സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഘടിപ്പിച്ച മെഗാ എക്സിബിഷൻ ശ്രദ്ധേയമായി. സ്കൂളിലെ വിദ്യാർത്ഥികളുടെ വിവിധ മേഖലകളിലെ കഴിവുകൾ പ്രദർശിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് എക്സിബിഷൻ സംഘടിപ്പിച്ചത്. വൈഖരി എന്ന പേരിൽ സംഘടിപ്പിച്ച എക്സിബിഷൻ മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പത്മനാഭൻ ഉദ്ഘാടനം ചെയ്തു.
സ്കൂളിലെ വിദ്യാർത്ഥികളുടെ ഭാഷാശാസ്ത്ര, സാമൂഹ്യ, ഗണിതശാസ്ത്ര, I T മേഖലകളിലെ കഴിവുകൾ പ്രദർശിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സ്കൂളിന്റെ നേതൃത്വത്തിൽ വിപുലമായ രീതിയിൽ മെഗാ എക്സിബിഷൻ സംഘടിപ്പിച്ചത്.
ഭാഷ, ശാസ്ത്ര, സാമൂഹ്യ, ഗണിതശാസ്ത്ര, I T എന്നിവയുടെ വിപുലമായ എക്സിബിഷനുകൾ വളരെ ഭംഗിയായി തന്നെ അധ്യാപകരുടെ സഹകരണത്തോടെ വിദ്യാർത്ഥികൾ വിവിധ ക്ലാസുകളിലായി ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ മലബാർ ക്യാൻസർ സെന്ററിന്റെ സഹായത്തോടു കൂടി സ്കൂളിൽ ഒരു സ്റ്റാൾ പ്രദർശനത്തിനായി ഒരുക്കിയിട്ടുണ്ടെന്നും സ്കൂൾ പ്രധാന അധ്യാപിക സി പി സജനി പറഞ്ഞു.
ഇ കെ നായനാർ സ്മാരക ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ വേങ്ങാടിൻ്റെ മെഗാ എക്സിബിഷൻ വൈഖരിയുടെ ഔപചാരികമായ ഉദ്ഘാടനം നമ്മുടെ മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പത്മനാഭൻ മാസ്റ്റർ അല്പം മുമ്പ് നിർവഹിച്ചു കഴിഞ്ഞു. നമ്മുടെ വിദ്യാലയത്തിലെ വിദ്യാർത്ഥികളിലെ ഭാഷാ, ശാസ്ത്ര, സാമൂഹ്യ, ഗണിതശാസ്ത്ര മേഖലയിലെ കഴിവുകൾ പ്രദർശിപ്പിക്കാനും അതോടൊപ്പം തന്നെ അടുത്തുള്ള സ്കൂളുകളിലെ കുട്ടികൾക്കും അത് ആസ്വദിക്കാനും അതിൽ നിന്ന് അറിവ് നേടാനുള്ള ഒരു അവസരം കൂടിയാണിത്. എല്ലാവരും ആ അവസരം വിനിയോഗിച്ചു കൊണ്ടിരിക്കുകയാണ്. കൂടാതെ മലബാർ ക്യാൻസർ സെൻറ്ററിൻ്റെ സഹായത്തോടുകൂടി ഒരു സ്റ്റാൾ ഇവിടെ പ്രദർശനത്തിനായി ഒരുക്കിയിട്ടുണ്ട്. എല്ലാവരും അതിൽ അതിലൂടെ അറിവ് നേടുകയും അതിനുള്ള സമ്മാനങ്ങൾ നേടുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നത്.
സമീപത്തെ സ്കൂളുകളിലെ വിദ്യാർത്ഥികൾക്ക് ഈ എക്സിബിഷൻ ആസ്വദിക്കാനും അതോടൊപ്പം അറിവ് നേടാനുള്ള അവസരം കൂടി സ്കൂളിൽ ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകതയെന്ന് മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് കെ പത്മനാഭൻ പറഞ്ഞു.
വേങ്ങാട് ഇ കെ നായനാർ സ്മാരക ഹയർ സെക്കൻഡറി സ്കൂളിലെ ശാസ്ത്ര, ഗണിത, ഭാഷ പ്രദർശനങ്ങൾ ആണ് ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. നല്ല നിലയിൽ തന്നെ ഇവിടെ അത് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമ്മൾ കുറേ കുട്ടികൾക്ക് കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാനും അത് പഠിക്കാനും പറ്റുന്ന രീതിയിലുള്ള കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. I T മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള, ഇപ്പം റെയിൽവേ ഗേറ്റ്, പിന്നെ വണ്ടി വരുമ്പോൾ അവിടെ പിന്നെ അത് അടയുന്ന രീതി, ഗേറ്റ് അടയുന്ന രീതിയിലുള്ള വിഭാഗങ്ങളടക്കം ഇതിനകത്ത് പങ്കെടുത്ത് ചെയ്യുന്നുണ്ട്. അങ്ങനെ വലിയ നല്ല ഒരു പ്രദർശനമായിട്ടാണ് എനിക്ക് കാണാൻ വേണ്ടി സാധിച്ചത്. എല്ലാ പിന്നെ പ്രദർശനശാലയിലും നമ്മൾ കടന്നിട്ടുണ്ട്. അവിടെ എല്ലാം നല്ല രീതിയിൽ അലങ്കരിച്ച് നല്ല നമുക്ക് കാണാൻ ഇതുവരെ കാണാത്ത ചില ഭാഷാ സാഹിത്യ പുസ്തകങ്ങളും അതുപോലുള്ള എല്ലാം ചെയ്തിട്ടുണ്ട്.
എല്ലാ വർഷവും ഇത്തരം എക്സിബിഷൻ നടത്താറുണ്ടെങ്കിലും ഇതാദ്യമായാണ് വിപുലമായ രീതിയിൽ സ്കൂളിൽ എക്സിബിഷൻ ഒരുക്കിയിരിക്കുന്നതെന്ന് P T A president C Yashonath പറഞ്ഞു.
ഇത്തരം എക്സിബിഷനിലൂടെ തങ്ങളുടെ കഴിവുകൾ പ്രദർശിപ്പിക്കുവാൻ സാധിക്കുന്നതിൽ ഏറെ സന്തോഷമുണ്ടെന്ന് വിദ്യാർത്ഥിയായ കെ ഹരികൃഷ്ണ പറഞ്ഞു. എക്സിബിഷന്റെ ഭാഗമായി പിണറായി എക്സൈസ് റേഞ്ചിന്റെ നേതൃത്വത്തിൽ ലഹരിവിരുദ്ധ ബോധവൽക്കരണത്തിന്റെ ഭാഗമായുള്ള കവചം, കരുതൽ എന്നീ പേരുകളിലെ പുസ്തകങ്ങൾ വിദ്യാർത്ഥികൾക്ക് കൈമാറി. ചടങ്ങിൽ പിണറായി അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ എം രമേശനിൽ നിന്നും പ്രധാന അധ്യാപിക സി പി സജനി പുസ്തകം ഏറ്റുവാങ്ങി. പ്രിവന്റീവ് ഓഫീസർമാരായ K K Sameer, N Jineesh, civil excise driver K Bineesh എന്നിവർ ഒപ്പമുണ്ടായിരുന്നു. എക്സിബിഷനിൽ സ്കൂൾ എൻ എസ് എസ് വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ഒരുക്കിയ സ്റ്റാളും മികച്ചതായിരുന്നു. ഡിഷ് വാഷ്, പെനോയിൽ, വിവിധതരം മിഠായികൾ, പായസം എന്നിവയാണ് സ്റ്റാളിൽ ഒരുക്കിയിരിക്കുന്നത്. സ്റ്റാളിലെ ഉൽപ്പന്നം വിറ്റുകിട്ടുന്ന തുക വയനാട് ദുരന്ത മേഖലയിലേക്ക് ധനസഹായമായി കൈമാറുമെന്നും എൻ എസ് എസ് വിദ്യാർത്ഥികൾ പറഞ്ഞു. എക്സിബിഷന്റെ ഭാഗമായി വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ഫ്ലാഷ് മോബും നടന്നു. Gramika news, Koothuparamba.
Thanal agro farm and nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal agro farm and nursery, Cheruvanchery.